മലയാള സാഹിത്യത്തിൻ്റെ ഭാവുകത്വത്തെ മാറ്റിയെഴുതിയ എഴുത്തിൻ്റെ ആചാര്യൻ എം ടി വാസുദേവൻ നായർ സാഹിത്യലോകത്തുനിന്ന് വിട പറഞ്ഞു. പ്രതിഭാധനനായ പ്രിയ എഴുത്തുകാരന് പ്രണാമം. പാലക്കാട് കൂടല്ലൂരിലാണ് എം ടിയുടെ ജനനം. പുന്നയൂർക്കുളം ടി നാരായണൻ നായർ അമ്മാളുവമ്മ ദമ്പതിമാരുടെ മകൻ. മുഴുവൻ പേര് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ ചേർന്നു. രസതന്ത്രം മുഖ്യ വിഷയമായി BSc ജയിച്ചു. ഈ കാലയളവിലാണ് രക്തം പുരണ്ട മൺതരികളെന്ന ആദ്യ കഥാസമാഹാരം പുറത്തിറങ്ങുന്നത്. 1954 മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന ചെറുകഥ ഒന്നാം സ്ഥാനം നേടി സാഹിത്യരംഗത്ത് ശ്രദ്ധേയനായി. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സബ് എഡിറ്ററായി ചേർന്നു. ആദ്യ നോവലായ പാതിരാവും പകൽ വെളിച്ചവും ഖണ്ഡശയായി പുറത്തു വന്നത് ഈ കാലഘട്ടത്തിലാണ്. ഇതേ കാലയളവിലാണ് നാലുകെട്ട് എന്ന നോവൽ പ്രസിദ്ധീകരിക്കുന്നത്. ഇതിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. സ്വന്തം കഥയായ മുറപ്പെണ്ണിന് തിരക്കഥയെഴുതി സിനിമാരംഗത്ത് ചുവടുറപ്പിച്ചു. തുടർന്ന് 50-ലേറെ ചിത്രങ്ങൾക്ക് തിരക്കഥയെഴുതി. 4 തവണ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. കാലം എന്ന നോവലിന് 1970-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. 1973-ൽ MT സംവിധാനം ചെയ്ത നിർമാല്യത്തിന് മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം ലഭിച്ചു. 1984-ൽ രണ്ടാമൂഴം എന്ന നോവലിന് വയലാർ അവാർഡ് ലഭിച്ചു. 1995-ൽ കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായി. ഇതേ വർഷം സാഹിത്യത്തിനുള്ള ജ്ഞാനപീഠം ലഭിച്ചു. 2005-ൽ പത്മഭൂഷൺ നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചു. 2011-ൽ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചു. പത്രാധിപർ, ചലച്ചിത്രകാരൻ, നാടകകൃത്ത്, തിരക്കഥാകൃത്ത് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ തൻ്റെ പ്രതിഭ തെളിയിക്കാൻ MTക്ക് കഴിഞ്ഞു. കാവ്യാത്മകവും ഭാവദീപ്തവുമായിരുന്നു ഓരോ രചനയും. കാൽപ്പനികരെയും ആധുനികരെയും അത്യന്താധുനികരെയും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. NB മുഹമ്മദുമായി ചേർന്ന് അറബിപ്പൊന്ന് എന്ന നോവലെഴുതി. MTയുടെ മിക്കവാറും എല്ലാ കഥാപാത്രങ്ങളിലും MT ഉണ്ടായിരുന്നു. MT അല്ലാത്ത മറ്റാരൊക്കെയോ കൂടിയും ഉണ്ടായിരുന്നു. MTയുടെ കഥാപാത്രങ്ങളിൽ പലതിലും മലയാളി അവനവനെ തന്നെ കണ്ടു.
മിത്തും പുരാവൃത്തങ്ങളും വിശ്വാസ പ്രമാണങ്ങളും നിറഞ്ഞ വേറിട്ട ദൃശ്യങ്ങൾ ആ കൃതികളിൽ നിറഞ്ഞു നിന്നു. വള്ളുവനാടൻ ഭാഷയുടെ ലാവണ്യം മലയാളി അടുത്തറിഞ്ഞാസ്വദിച്ചു. ഇന്ന് പ്രിയ എം.ടി. നമ്മോടൊപ്പമില്ല. 2024 ഡിസംബർ 25-ന് സാഹിത്യലോകത്തുനിന്ന് വിട പറഞ്ഞു. പ്രിയ എഴുത്തുകാരന് പ്രണാമം.